ആര്യയെ മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വീട്ടിലെ ഒരംഗത്തെ പോലെ തന്നെ സുപരിചിതയാണ് മലയാളികൾക്ക് ആര്യ. ബഡായി ബംഗ്ലാവിലൂടെയാണ് താരം കൂടുതൽ പ്രശസ്തയായത്. ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല ആര്യയ്ക്ക് മികച്ച അവതാരകയായി മാറാൻ. ഇതിനു പുറമെ സംരംഭക എന്ന നിലയിലും ആര്യ സ്വന്തമായ ഒരു ഇടം കണ്ടെത്തിയിട്ടുണ്ട്. അതിനിടയിൽ ആര്യ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷമാണ് താരം വലിയ വിവാദങ്ങളിൽ ചെന്നുപെട്ടത്. സൈബർ ലോകത്തു നിന്നും വ്യാപകമായ വിമർശനമാണ് താരത്തിന് ഉണ്ടായത്. ഇത് താരത്തിന്റെ വ്യക്തി ജീവിതത്തെയും സാരമായി ബാധിച്ചു. ആദ്യ വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്ന ആര്യയ്ക്ക് ബിഗ് ബോസിന് ശേഷം ആ പ്രണയവും നഷ്ടപ്പെട്ടു. വളരെ വേദനയോടെയാണ് പങ്കാളിയെ പോലെ കണ്ടിരുന്ന ആൾ ഉപേക്ഷിച്ചു പോയതിനെ കുറിച്ച് ആര്യ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലേക്ക് പുതിയ ഒരാൾ കടന്നു വരികയാണെന്ന സൂചനയുമായി എത്തിയിരിക്കുകയാണ് താരം. ഇൻസ്റ്റഗ്രാമിലൂടെ തന്റെ വിശേഷങ്ങൾ പറയാറുള്ള ആര്യ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ കാര്യങ്ങൾ പോലും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ ബിഗ് ബോസിലൂടെ ഉണ്ടായ നെഗറ്റീവ് പിന്നീടുള്ള ആര്യയുടെ ജീവിതത്തെ ബാധിച്ചു. ഷോയിൽ നിന്നിറങ്ങിയപ്പോൾ സകലതും നഷ്ടപ്പെട്ട കൂട്ടത്തിൽ ആര്യയുടെ പ്രണയവും ഉണ്ടായിരുന്നു. എല്ലാം നൽകി സ്നേഹിച്ചിരുന്ന ആൾ വളരെ ലാഘവത്തോടെ തന്നെ തേച്ചിട്ട് പോയെന്നാണ് ആര്യ വെളിപ്പെടുത്തിയത്. വിവാഹം കഴിക്കാനും കുടുംബമായി ജീവിക്കാനും ഏറെ ആഗ്രഹിച്ചിട്ടും അത് നടക്കാതെ പോയതിന്റെ വേദനയും നടി പങ്കുവച്ചു. എന്നാൽ എല്ലാത്തിനും ഒടുവിൽ കാത്തിരിക്കുന്നത് പോലൊരു സന്തോഷം തന്റെ ജീവിതത്തിലേക്ക് ഉടനെത്തുമെന്ന സൂചനയാണ് ആര്യ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. റിലേഷൻഷിപ്പുകൾ തകർന്നു പോയി എന്നതുകൊണ്ട് ഇനി വിവാഹം കഴിക്കില്ലെന്ന് ഒരിക്കലും ആര്യ പറഞ്ഞിട്ടില്ല. കമ്മിറ്റഡ് ആവാൻ താല്പര്യമുണ്ടെന്നും നടി പറഞ്ഞിട്ടുണ്ട്. ഒടുവിലിതാ സിംഗിൾ മദർ എന്ന ടാഗ് മാറാൻ പോവുകയാണെന്നാണ് നടി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിദേശ രാജ്യത്തേക്ക് പോയിരിക്കുകയാണ് താരം. അവിടുത്തെ വിശേഷങ്ങൾ പറയുന്നതിനൊപ്പമാണ് ഇനി ഒറ്റയ്ക്കുള്ള യാത്രയായിരിക്കില്ലെന്നും കൂടെ ഒരാൾ ഉണ്ടാകുമെന്നും താരം പറയുന്നത്. ഓസ്ട്രേലിയയിലെ ഗിലോങ്ങിലെ വലിയ ഓഷ്യൻ റോഡ് ശരിക്കും ഒരു കൗമാരക്കാരിയെ പോലെ ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ആര്യ പുതിയൊരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതിനൊപ്പം അതെ, സിംഗിൾ മദർ എന്ന നിലയിലുള്ള എന്റെ അവസാനത്തെ അന്താരാഷ്ട്ര യാത്രയാണ് ഇതെന്നുകൂടി താരം കൂട്ടിച്ചേർത്തിരിക്കുന്നു. സിംഗിൾ മദർ എന്ന തരത്തിലുള്ള അവസാന യാത്ര എന്നതുകൊണ്ട് ആര്യ ഉദ്ദേശിക്കുന്നത് വൈകാതെ മിങ്കിളാവും എന്നല്ലേ എന്ന ചോദ്യവുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. സിംഗിൾ മദറിൽ നിന്നൊരു മാറ്റം എന്നതിനർത്ഥം ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ്. അനുഗ്രഹീതവും സന്തുഷ്ടവുമായ ജീവിതം ആശംസിക്കുന്നു. എപ്പോഴും നിന്റെ മുഖത്ത് ഈ ചിരി കാണാനാണ് ആഗ്രഹം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ ആര്യയുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് എത്തിയിരിക്കുകയാണ് ആരാധകർ. വളരെ ചെറിയ പ്രായത്തിലാണ് ആര്യ ആദ്യം വിവാഹിതയാകുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങിയ പ്രണയം വളരെ പെട്ടെന്ന് വിവാഹം കഴിക്കുന്നതിലേക്ക് എത്തി.
18 വയസ്സുള്ളപ്പോഴാണ് രോഹിത് സുശീലൻ എന്നയാളുമായിട്ടുള്ള ആര്യയുടെ വിവാഹം നടക്കുന്നത്. പിന്നാലെ ഒരു പെൺകുഞ്ഞിനും താരം ജന്മം നൽകി. 8 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചതിനു ശേഷമാണ് ആര്യയും രോഹിത്തും വേർപിരിയുന്നത്. പിന്നീട് ജാൻ എന്ന് വിളിക്കുന്ന ഒരാളുമായി താരം പ്രണയത്തിലായി. വിവാഹം കഴിച്ചില്ല എന്നൊരു അകലം മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു കുടുംബം പോലെ മകളെ സ്നേഹിച്ച് ജീവിച്ചിരുന്നെങ്കിലും അദ്ദേഹം നടിയെ വഞ്ചിക്കുകയായിരുന്നു. എന്തായാലും പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ആര്യയുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ഏവരും.